നേരത്തെ ഉണരുന്ന ഒരു ശീലം തന്നെ ആ വ്യക്തിയിലെ കുറേ അധികം പോസിറ്റിവിറ്റി ജനറേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് എന്ന നിലയ്ക്ക് ഏറ്റവും ആദ്യം ശുദ്ധമായ ജലം ചെറു ചൂടോടെയോ അല്ലെങ്കിൽ നോർമൽ ടെമ്പറേച്ചറിലോ കുടിച്ചു കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ ഡയബറ്റീസിനെ മാനേജ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. വലിയ ആയാസമില്ലാതെ കൈകളൊക്കെ വീശി ആസ്വദിച്ച് ഓപ്പൺ എയറിൽ ഒരു അരമണിക്കൂർ നടക്കുക. ഈ ശീലങ്ങൾ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് എന്ന് വെച്ചാൽ നമ്മളുടെ ബോഡിയുടെ ആക്ടിവിറ്റി ലെവൽസിനെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത് നമ്മുടെ മെറ്റബോളിസം ഒന്ന് ഇംപ്രൂവ് ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യും. പ്രമേഹ രോഗികളിൽ ചില പ്രഭാത ശീലങ്ങൾ നമ്മൾ വരുത്തിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ അവരുടെ ആ ഡയബറ്റീസിൻ്റെ തോതിൽ മാറ്റം വരുത്താൻ പറ്റാം വരുത്താൻ സാധിക്കുന്നതാണ്. ഒരു വ്യക്തി രാവിലെ എഴുന്നേൽക്കുന്ന ആ സമയം മുതലാണ് ആ വ്യക്തിയുടെ ജീവിതചര്യ തുടങ്ങുന്നത്. അപ്പോൾ ഒരു പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഒരു ആറ് മണിക്ക് മുന്നേ, അതായത് നല്ലപോലെ വെയിൽ വീഴുന്നതിന് മുന്നേ ആയിട്ട് ഉണർന്നു കഴിഞ്ഞാൽ ആ നേരത്തെ ഉണരുന്ന ഒരു ശീലം തന്നെ ആ വ്യക്തിയിലെ കുറേ അധികം പോസിറ്റിവിറ്റി ജനറേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഉണർന്ന ഉടനെ സാധാരണ നമ്മളെല്ലാവരും ഒരു ബെഡ് ടീ, ബെഡ് കോഫി ഒക്കെ കുടിക്കാറുണ്ട്. പക്ഷെ ഒരു ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് എന്ന നിലയ്ക്ക് ഏറ്റവും ആദ്യം ശുദ്ധമായ ജലം, അതായത് പ്യുവർ വാട്ടർ, അതിൽ ചിലർക്ക് പ്ലെയിൻ ആയിട്ടുള്ള വെള്ളം കുടിക്കുമ്പോൾ ചില ബുദ്ധിമുട്ടുകളോ രാവിലെ എഴുന്നേറ്റ് ഉടനെ അങ്ങനെ വെള്ളം കുടിക്കുമ്പോൾ അസ്വസ്ഥത ഉണ്ടാവും എന്നൊക്കെ പറയുന്നതുകൊണ്ട് അതിലേക്ക് മിനിമൽ ആയിട്ട് ഒരു മെഡിസിനൽ പ്രോപ്പർട്ടി വരുന്ന ഒരു ചെറിയ കഷ്ണം പട്ട അല്ലെങ്കിൽ ഒരു കുറച്ച് ഉലുവ, അങ്ങനെ എന്തെങ്കിലും കരിഞ്ചീരകം, ഇത്തരത്തിലെ സാധനങ്ങൾ രാത്രി വെള്ളത്തിലിട്ട് വെച്ച് അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ ഉടനെ വെറും വയറ്റിൽ ഒരു രണ്ട് ഗ്ലാസോളം വെള്ളം, ഈ വെള്ളം ഇത്തരത്തിലുള്ള വെള്ളം ചെറു ചൂടോടെയോ അല്ലെങ്കിൽ നോർമൽ ടെമ്പറേച്ചറിലോ കുടിച്ചു കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ ഡയബറ്റീസിനെ മാനേജ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇത് കഴിച്ച ഉടനെ നമ്മളുടെ ഡയബറ്റിക് ലെവൽസ് കുറയുന്നോ ഷുഗർ ലെവൽസ് കുറയുന്നോ എന്നല്ല പറഞ്ഞു വരുന്നത്. പക്ഷേ നമ്മുടെ ഡയബറ്റിക് മാനേജ്മെൻറ്റിലേക്ക് അത് വളരെ പ്രധാനമേറിയ ഒരു പങ്ക് വഹിച്ചെന്നിരിക്കും. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഒരു ബ്രിസ്ക് വാക്കിംഗ്, ഒരു ചെറിയ തോതിലുള്ള എക്സസൈസ്. എപ്പോഴും എക്സസൈസസ് അല്ലെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റി നമ്മുടെ പ്രമേഹത്തെ ചെറുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫാക്ടർ ആണെങ്കിൽ ആണെങ്കിൽ പോലും നമ്മൾ ഒരു ഭയങ്കര ഭീകരമായുള്ളൊരു എക്സസൈസ് ചെയ്ത് ഇത് കുറയ്ക്കാം അല്ലെങ്കിൽ ഇത് കൺട്രോൾ ചെയ്യാം എന്ന് ചിന്തിക്കുന്നതിൽ നിന്നും വളരെ കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറഞ്ഞത് രാവിലെ എഴുന്നേറ്റ് ഈ പറഞ്ഞ പോലെ രാവിലെ ഒരു ആറ് മണി അല്ലെങ്കിൽ അതിന് അതിന് കുറച്ചുകൂടെ നേരത്തെ എഴുന്നേൽക്കുക. രാവിലെ നമ്മളുടെ പ്രൈമറി കോഴ്സ് എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം, ഒരു രണ്ട് ഗ്ലാസ് ചെറു ചൂടുള്ള ഇളം ചൂടുള്ള വെള്ളമോ അല്ലെങ്കിൽ നോർമൽ ടെമ്പറേച്ചറിലുള്ള ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു ചെറിയ സാധനം ആഡ് ചെയ്ത വെള്ളം കുടിക്കുക. അത് കഴിഞ്ഞ് ബ്രിസ്ക്കായിട്ട് വലിയ ആയാസമില്ലാതെ കൈകളൊക്കെ വീശി ആസ്വദിച്ച് ഓപ്പൺ എയറിൽ ഒരു അരമണിക്കൂർ നടക്കുക. അപ്പം ഈ ശീലങ്ങൾ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് എന്ന് വെച്ചാൽ നമ്മളുടെ ബോഡിയുടെ ആക്ടിവിറ്റി ലെവൽസിനെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത് നമ്മുടെ മെറ്റബോളിസം ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യും. ബ്രിസ്ക് വാക്കിങ്ങിലൂടെ നമ്മളുടെ മൈൻഡ് കുറച്ചുകൂടെ റിലാക്സ് ചെയ്ത് ഉറക്കത്തിൻ്റെ ഒരു ചുടുപ്പൊക്കെ കാണുമല്ലോ, അതെല്ലാം മാറി ഒരു ആക്റ്റീവ് സ്റ്റേജിലേക്ക് കുറച്ച് ഹെൽത്തി ആയിട്ട് അതിലേക്ക് വരും. അതുകൂടാതെ ഈ വെള്ളത്തിൻ്റെ ഇൻടേക്ക് പലപ്പോഴും ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിന് ഒരു ബവൽ ഡിസ്റ്റർബൻസസ് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലെ ഡിസ്റ്റർബൻസസിനെ ഇല്ലാതെയാക്കാൻ ഈ ഒരു ശീലം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്തരത്തിലെ മൂന്ന് ശീലങ്ങൾ, അതിനോടൊത്ത് തന്നെ പ്രാണായാമം ചെയ്യുന്ന പോലെയുള്ള ചെറിയ ഒരു നമ്മുടെ ബ്രീതിങ് എക്സസൈസ്, എവിടെയെങ്കിലും ഒന്ന് സൈലൻ്റ് ആയിട്ടിരുന്ന് ഓപ്പൺ എയറിലോ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സ്വസ്ഥത കിട്ടുന്നതായ എൻവയൺമെൻറ്റിലിരുന്നിട്ട് ഒരു കുറച്ച് നേരത്തേക്ക് ഒരു അഞ്ചോ പത്തോ മിനിറ്റത്തേക്ക് simple breathing in and breathing out എന്നുള്ള രീതിയിൽ ഒരു ബ്രീതിങ് എക്സസൈസ് പ്രാണായാമം കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഒരു നല്ല തോതിൽ നമുക്ക് ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാൻ പറ്റുകയും അത് കുറേ കൂടെ സിവിയറായിട്ട് മാറാതെ ഇരിക്കാൻ നമ്മളുടെ ബോഡിയെയും മൈൻഡിനെയും നമുക്ക് ടെയിം ചെയ്തെടുക്കാൻ പറ്റും.